നമസ്കാരം. ഒത്തിരി ഹാപ്പി ആയിട്ടാണ് നിങ്ങൾ മുമ്പിൽ നിന്നിരിക്കുന്നത്. നമ്മളിന്ന് ചെയ്യാനായിട്ട് ഏഹ്, പോകുന്നൊരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിനെസ് ആയിട്ടുള്ളൊരു ഏഹ്, കാര്യമാണ്. അപ്പം ഉം, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മുടെ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത് കേട്ടോ. സോ നമ്മുടെ YouTube channel DUBLIN MALLU WORLD നിങ്ങൾ ആദ്യമായിട്ടാണ് വാച്ച് ചെയ്യണമെങ്കിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മെയിനായിട്ടും ഇതിനകത്ത് ചെയ്യുന്ന വീഡിയോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിൽഗ്രിമേജ്, അതുപോലെ തന്നെ ട്രാവലിനെ കുറിച്ച്, ഫുഡിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുവാണ്. ആം, കുറച്ച് നാളായിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം വീഡിയോസ് നമ്മൾ അത്ര അപ്ഡേറ്റഡ് ആയിട്ട് ചെയ്യാറില്ല. കാരണം ആഹ്, ഒന്നാമത്തെ വിന്റർ തുടങ്ങി, അപ്പം അതിന്റെതായ കുറച്ച്, ഞാൻ പറഞ്ഞില്ലേ, വിന്റർ തുടങ്ങി നമുക്ക് അതിന്റെതായ ഒരു മൂഡോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് ആഹ്, കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ബട്ട് എനിവേ ഓൺ the വേയിൽ നമ്മളൊക്കെ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ടാവും. സോ ഞാനിത് കാണിച്ചുകൊണ്ടാവട്ടെ ആഹ്, ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ തുടക്കം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പം ആഹ്, ഈ ഒരു വീഡിയോയുടെ ഈ കാണിക്കുന്ന ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഒരു ഇതിനെക്കുറിച്ചാണ് ജസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം റീസെന്റായിട്ട് നമ്മുടെ വർക്ക് പ്ലേസിൽ നമ്മൾക്ക് എംപ്ലോയി ഓഫ് the quarter അല്ലെങ്കിൽ എംപ്ലോയി ഏറ്റവും നല്ല എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുത്തുകൊണ്ട് നമുക്കൊരു സർട്ടിഫിക്കറ്റും കുറച്ച് പൈസയും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് ആഹ് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. ആഹ് നമ്മളിവിടെ വന്നിട്ട് ഇപ്പം മൂന്നാമത്തെ വർഷമാണ്. അപ്പം അയർലൻഡിൽ വന്നിട്ട് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ജോലിയിൽ പ്രവേശിച്ച് ഇത്രയും നാൾ വർക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടുന്ന ഏത് ഏറ്റവും വലിയൊരു അപ്രീസിയേഷന്റെ ഭാഗമാണ് നമ്മൾക്ക് ഈ ഒരു ആ, നല്ല എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഒരുപാട് HardWork ഒക്കെ ഉണ്ട് അതിന്റെ പുറകിൽ. നമ്മുടെ ജോലിയിൽ നമ്മൾ ഏറ്റവും ആത്മാർത്ഥമായിട്ടും അല്ലെങ്കിൽ ഏറ്റവും ഡെഡിക്കേഷനോട് കൂടി വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അംഗീകാരം തന്നെയാണ് ഇങ്ങനെയുള്ളൊരു കുഞ്ഞൊരു അപ്രീസിയേഷൻ ഒരു മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന്. അതിലെത്തിപ്പെടുക എന്ന് പറയുമ്പം ഒരുപാട് HardWork ഉം അല്ലെങ്കിൽ ഒരുപാട് ആഹ് എന്താ പറയുക ഡെഡിക്കേഷനൊക്കെ അതിന്റെ പുറകിലുണ്ടല്ലേ. ആഹ് നമ്മളപ്പം ഈ ഒരു ഫീൽഡ് മെഡിക്കൽ ഫീൽഡിലാകുന്ന സമയത്ത് നമുക്കറിയാം ഒരുപാട് ആഹ് ബുദ്ധിമുട്ടുകളിലൂടെയായിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് നീണ്ട ഷിഫ്റ്റ് ആയിരിക്കാം. ആഹ് പ്രത്യേകിച്ച് എന്നെപ്പോലെ ഒരാൾക്ക് എന്ന് പറയുമ്പോൾ നൈറ്റ് ഷിഫ്റ്റാണ് കൂടുതൽ എടുക്കുന്നത്. അപ്പം നൈറ്റ് ആകുമ്പോൾ നമുക്ക് ട്വൽവ് അവർ ഷിഫ്റ്റ് എല്ലാ ദിവസവും ആഹ് ഉണ്ടാവും. അപ്പോൾ ലോങ് ഷിഫ്റ്റാണ്. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രെസ്സിലൂടെയൊക്കെ നമ്മൾ കടന്നു പോയിട്ടാണ് നമ്മൾ ജോലിയൊക്കെ ചെയ്ത്, ആഹ് ഏത് ചെറിയ ചെറിയ ജോലിയാണെങ്കിലും വലിയ ജോലിയാണെങ്കിലും ഒക്കെ നമ്മളങ്ങനെ ചെയ്തു പോകുന്നത്. അപ്പോൾ അതിനൊരു അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്കതൊരു സർട്ടൻലി നല്ലൊരു ഏഹ്, ഒരു ബെനിഫിറ്റാണ്. അതുപോലെ തന്നെ ഏഹ്, നല്ലൊരു ഒരു ഹാപ്പിനെസ് കൊണ്ടുവരുന്നൊരു കാര്യമാണ്. ആഹ് നമ്മളെ ഒരുപാട് എംപ്ലോയീസ് തിരഞ്ഞെടുത്ത് നമുക്ക് തരിക എന്നൊക്കെ പറയുമ്പോൾ നമുക്കത് ഏഹ് നമ്മുടെ നമ്മൾ ചെയ്യുന്ന വർക്കിന്റെ ബേസിൽ നമുക്കത് കിട്ടുന്നതല്ലേ. എനിക്ക് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത്. അപ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. നമ്മൾ കൊടുക്കുന്ന ആ ഒരു സേവനം അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു വർക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക അല്ലെങ്കിൽ അത്രയും ഡെഡിക്കേഷനോടുകൂടി ചെയ്യുമ്പോൾ നമ്മൾ ആണ് നമുക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ അംഗീകാരങ്ങളൊക്കെ കിട്ടുന്നത്. അത് ഏഹ്, നമുക്ക് മുന്നോട്ട് പോകുന്ന ദിവസങ്ങളൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യാനും അതുപോലെ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് കിട്ടാനൊക്കെ അത് വലിയൊരു ഉപകാരം തന്നെയാണ്. അതുപോലെ തന്നെ നമുക്കൊരു പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കത് കിട്ടുമ്പം, ഈ ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റ് കിട്ടുമ്പം അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ പലതായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം.
ആഹ് ഇതൊരു കുഞ്ഞു കാര്യമാണ്, ബട്ട് എങ്കിൽ കൂടിയും എൻ്റെ ജീവിതത്തിൽ അത് വലിയ കാര്യമായിട്ട് ഞാൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ആം, നമ്മളൊരുപാട് വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ ആയിരിക്കാം, ആഹ് പക്ഷേ നല്ല എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുക്കുക എന്നുള്ളത് എപ്പോഴും കിട്ടണ ഒരു ചാൻസ് അല്ല, അല്ലേ? ഏഹ് വല്ലപ്പോഴും കിട്ടുന്ന ഒരു ഏഹ്, കാര്യമാണ്. അപ്പോൾ അത് തന്നതിനും അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ തിരഞ്ഞെടുത്തതിനും ഒരുപാട് നന്ദി ഞാൻ അവരോട് പ്രത്യേകിച്ച് പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു മെഡിക്കൽ മേഖലയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയങ്ങളിൽ നമുക്കൊരുപാട് എന്താ പറയുക അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ നമ്മുടെ വർക്കിലുണ്ടാവാം. അല്ലെന്നുണ്ടെങ്കിൽ കുറേ ഡിഫിക്കൽട്ടീസ് നമ്മൾ ഫേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെസ്, ടെൻഷൻസ് ഒക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെ നമ്മൾ വർക്ക് ചെയ്ത് പോകുന്നത്. പിന്നെ കൂടെ വർക്ക് ചെയ്യുന്ന ആളുകളുടെ കൂടെയുള്ള ഒരു സഹവാസം, അതുപോലെ തന്നെ അവരോട് കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് കിട്ടുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ലേണിംഗ് ഒക്കെ ഉണ്ടാവും അതിനകത്ത്. പക്ഷേ എൻ്റെ ഒരു തുടക്കം മാത്രമാണ് അയർലൻഡിൽ. അപ്പം ഈ ഇത്രയും നാളിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു അപ്രീസിയേഷൻ കിട്ടിയതിൽ വലിയൊരു സന്തോഷമായിട്ട് ഞാൻ കാണുകയാണ്. അതുപോലെ ഈ ഒരു അവസരത്തിൽ നമ്മൾ ദൈവത്തിന് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം വിത്തൗട്ട് നമ്മുടെ ജീസസും മാതാവും ഒക്കെ ഇല്ലാതെ നമുക്കിങ്ങനെയുള്ളൊരു വർക്ക് കിട്ടാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു നമ്മൾ സാഹചര്യത്തിൽ എത്തിപ്പെടാനൊന്നും കഴിയുമായിരുന്നില്ല. അപ്പം അത് വലിയൊരു ഇതായിട്ട് ഈശോയോട് നന്ദി പറയുകയാണ് ഈ ഒരു അവസരത്തിൽ. നമ്മൾ ഇത്രയും ഒരു കാലയളവിൽ നമ്മൾ ഏറ്റവും നല്ലൊരു എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കാര്യം തന്നെയാണ്. നമ്മൾ കൊടുക്കുന്ന ഡെഡിക്കേഷൻ വർക്കും അതുപോലെ തന്നെ എന്താ പറയുക നമുക്ക് ലക്കും ഒക്കെ ആണ് അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്. ഇത് വലിയൊരു കാര്യമായിട്ട് ഒന്നും ആയിരിക്കില്ല പലർക്കും, പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് കുറച്ച് പൈസ കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം വലിയൊരു നന്മയായിട്ട് ഞാനത് കാണുവാണ്. വരും അവസരങ്ങളിൽ ഇതിൻ്റെ ആ ഒരു പ്രിയ പ്രചോദനത്തിൽ നമ്മൾ ഇനിയും ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ജോലി സ്ഥലത്ത് ഇനിയും ഇനിയും ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതുമായിരിക്കും. അതോടൊപ്പം തന്നെ നമുക്കറിയാം നമ്മുടെ വർക്ക് പ്ലേസിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പം ഒരുപാട് ചില സമയങ്ങളിലൊക്കെ നമ്മൾ നെഗറ്റീവ്സ് കേൾക്കാറുണ്ടല്ലോ, എന്നുണ്ടെങ്കിൽ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉള്ള ഡിഫിക്കൽട്ടീസ് നമുക്ക് ഉണ്ടാവാറുണ്ട്. അതൊക്കെ സർവ്വസാധാരണമായിട്ടുണ്ടാകുന്ന കാര്യങ്ങളാണ്. അപ്പം അതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ വർക്കിൽ ഏറ്റവും ഡെഡിക്കേഷൻ കൊടുത്ത് വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അംഗീകാരമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. ഞാനെപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മളിങ്ങനെ എന്താ പറയുക അത്രയും ആത്മാർത്ഥമായിട്ട് നമ്മൾ വർക്ക് കൊടുക്കുമ്പോൾ നമുക്ക്, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ചെയ്യുന്ന ജോലി എന്തുമാകട്ടെ അതിൽ കൊടുക്കുമ്പോൾ നമുക്കതിൻ്റെ ബെനിഫിറ്റ് പെട്ടെന്ന് കിട്ടിയെന്ന് വരത്തില്ല. ബട്ട് ടുവേർഡ്സ് എൻഡ് നമുക്ക്, ഞാൻ പറയില്ലേ, ഓണസ്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിന് നമുക്ക് നല്ലൊരു ബെനിഫിറ്റ് നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് എൻ്റെ ജീവിതത്തിൽ എനിക്കിത് കിട്ടിയത്.
നമ്മൾ ചെയ്യുന്ന വർക്കിന് കിട്ടുന്ന നമുക്കൊരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമറിന് കിട്ടുന്ന ഒരു കാര്യമാണത്. അത് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇതിന് തെളിവ് തന്നെയാണ് ഇത്. പേപ്പറുകളായ വർക്കുകളായാലും അല്ലെങ്കിൽ ചെയ്യുന്ന ജോലികളാണെങ്കിലും എന്താണേലും അതെല്ലാം നന്നായിട്ട് ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ടാണ് എനിക്ക് ഈ ഒരു എംപ്ലോയി ബെസ്റ്റ് എംപ്ലോയി ആയിട്ട് തിരഞ്ഞെടുത്ത് എനിക്കൊരു അവാർഡ് പോലെ ചെറിയൊരു സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ കുറച്ച് പൈസയൊക്കെ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. കൃപാസനത്തിനെ ബേസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ അല്ലാതെ പ്രാർത്ഥിച്ച ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ.